ettumanoor നഗരസഭ ആറാം വാർഡ് മരങ്ങാട്ടിക്കാല ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി പ്ലസ്ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Adarav 2024 എന്ന പേരിൽ വെട്ടിമുകൾ സേവാഗ്രാം സ്പെഷ്യൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി vnvasavan ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂൾ കാലഘട്ടം മുതൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനൊപ്പം കരിയർ ഗൈഡൻസ് കൂടി ലഭ്യമാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ഭാവിയിലേക്കുള്ള സാധ്യതകൾ കണ്ടെത്തി പഠിക്കുന്നതിന് അവസരങ്ങൾ ലഭ്യമാക്കിയേ തീരൂ. ഏതെങ്കിലും മേഖലയിലേക്ക് മാതാപിതാക്കൾ മക്കളെ നിർബന്ധപൂർവം തള്ളിവിടുന്ന പ്രവണത ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഈ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന പ്രവർത്തനത്തിന്റെ ഉള്ളടക്കം കൗൺസിലറും അതുപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിലും ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. എസ്എൽസി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി തന്നെ പ്രത്യേകമായി അനുമോദിക്കുകയാണ്. അവർക്ക് ഭാവിയിലും ഉന്നത സ്ഥാനീയരായി മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ അവരെ അതിന് പ്രാപ്തരാക്കിയ രക്ഷകർത്താക്കൾ അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അധ്യാപകർ, ആ അധ്യാപകരെയും രക്ഷകർത്താക്കളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരുപക്ഷെ പ്ലസ് ടു പരീക്ഷയിലും എസ്എൽസി പരീക്ഷയിലും എ+ നേടാൻ കഴിയാത്ത നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടാവാം. അതൊരു കുറവായി കണക്കാക്കേണ്ടതില്ല. ഈ രംഗത്ത് ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ദേശീയതലത്തിലുമൊക്കെ നോക്കിയാൽ എസ്എൽസി പരീക്ഷയ്ക്ക് കേവലം 243 മാർക്കുണ്ടായിരുന്ന, എല്ലാ വിഷയത്തിനും 35 മാർക്ക് കിട്ടേണ്ട കാലമുണ്ടായിരുന്ന സന്ദർഭത്തിൽ പാസ്സായ ഒരാളാണ് ഐഎഎസുകാരനായ അൽഫോൺസ് കണ്ണന്താനം. അദ്ദേഹം ദേശീയതലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധേയനായ ഐഎഎസുകാരനായി കേരളത്തിലും ദേശീയതലത്തിലും ഒക്കെ തന്നെ നിയമസഭയിലും പാർലമെന്റിലുമൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു.
വാർഡ് കൗൺസിലർ ES Biju അധ്യക്ഷത വഹിച്ചു.
എസ്എസ്എൽസിക്ക് എല്ലാ വിജയങ്ങൾക്കും എ+ നേടിയിട്ടുള്ള ആറ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് നമ്മുടെ വാർഡിലുള്ളത്. പ്ലസ് ടുവിന് രണ്ട് വിദ്യാർത്ഥികളാണ് എല്ലാ വിഷയത്തിനും എ+ നേടിയത്. അവരുൾപ്പെടെ 19 വിദ്യാർത്ഥികൾ ആറാം വാർഡിൽ നിന്ന് എസ്എസ്എൽസി പരീക്ഷയ്ക്ക് വിജയം നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്ലസ് ടു പരീക്ഷയ്ക്ക് 12 വിദ്യാർത്ഥികൾ മികച്ച വിജയം നേടിയ ഒരു അഭിമാനകരമായിട്ടുള്ള സാഹചര്യം ഈ വാർഡിലുണ്ട്.
നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ doctor S Beena, Sevagram school principal father Cletus Tom Edasseril, father Joy Kalavelil, advocate Jayaprakash, Baby John Valiyaparambil, Preetha Suresh, Binsi Ajo തുടങ്ങിയവർ പ്രസംഗിച്ചു. ജാഗ്രതാ സമിതി അംഗങ്ങളായ ജോസഫ് തോമസ് പാലേക്കൽ സ്വാഗതവും റോബിൻ കുര്യൻ നന്ദിയും പറഞ്ഞു. i4U news, Ettumanoor.